Gandhi Indiakk Munpu ചരിത്രം. രചന Ramachandra Guha. പരിഭാഷ അനിൽകുമാർ അങ്കമാലി, കെ.വി. തെൽഹത്ത്. ശബ്ദം നൽകുന്നത് Sanjeev S Pillai. Production copyright Storytel and DC Books 2021, a DC Books production.
മുഖവുര. ഗാന്ധി എല്ലാ വീക്ഷണകോണുകളിൽ നിന്നും. 1998 വസന്തകാലം ബെർക്കിലിയിലെ കാലിഫോർണിയ സർവകലാശാലയിൽ ചെലവഴിച്ചിരുന്നില്ലെങ്കിൽ ഒരുപക്ഷേ ഈ പുസ്തകം ഞാനൊരിക്കലും എഴുതുമായിരുന്നില്ല. പാരിസ്ഥിതിക പ്രസ്ഥാനങ്ങളുടെ ചരിത്രം സംബന്ധിച്ച ഒരു വിഷയം പഠിപ്പിക്കാനായിരുന്നു സർവകലാശാല എന്നോടാവശ്യപ്പെട്ടിരുന്നത്. ഈ വിഷയത്തെ കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു മുഖ്യമായും അതുവരെയുള്ള എന്റെ എഴുത്തും ഗവേഷണവും മുന്നോട്ടു പോയിരുന്നത്. എന്നാൽ ഈ വിഷയം എന്നിൽ മടുപ്പുളവാക്കിയിരുന്നു. പകരം ഗാന്ധിയെക്കുറിച്ചുള്ള സംവാദങ്ങൾ എന്ന പേരിൽ ഒരു ചർച്ചാ ക്ലാസ് നടത്താൻ ഞാൻ നിർദ്ദേശിച്ചു. സർവാശ്ലേഷിത്വവും സഹിഷ്ണുതയുമുള്ള ഒരു ഇന്ത്യയെക്കുറിച്ചുള്ള ഗാന്ധിയുടെ ദർശനം രാഷ്ട്രീയമായി ധ്രുവാന്തരം പുലർത്തുന്നവരിൽ നിന്നുമുള്ള എതിർപ്പുകൾ നേരിടുന്ന സമയമായിരുന്നു അത്. വലതുപക്ഷത്തുനിന്നും ഹൈന്ദവ സംഘടനകളുടെ ഒരു സഖ്യം, സംഘപരിവാർ എന്ന് ഇതറിയപ്പെടുന്നു, ഒരു മതാധിഷ്ഠിത രാഷ്ട്രത്തിനായുള്ള ആവശ്യം ധിക്കാരപൂർവം ഉന്നയിച്ചിരുന്നു. ഗാന്ധി ജീവിതകാലം മുഴുവൻ എതിർത്തിരുന്ന ഒരാശയമായിരുന്നു ഇത്. ഇടതുപക്ഷത്താകട്ടെ വളർന്നുകൊണ്ടിരുന്ന മാവോയിസ്റ്റ് സായുധ കലാപം സാമൂഹിക മാറ്റത്തിനായുള്ള അഹിംസാരീതികളെ തള്ളിക്കളയുകയാണ് ചെയ്തത്. രാഷ്ട്രപിതാവിനോടുള്ള അവജ്ഞ പ്രകടിപ്പിക്കുന്നതിനായി അവർ കിഴക്കേ ഇന്ത്യയിലെമ്പാടുമുള്ള ഗാന്ധി പ്രതിമകളെ നശിപ്പിച്ചു. രാഷ്ട്രീയ തീവ്രവാദികളിൽ നിന്നും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളുണ്ടായിരുന്നിട്ടും ഗാന്ധിയുടെ ആശയങ്ങൾ അതിജീവിച്ചു. ഇവർക്ക് പ്രതീകാത്മകം മാത്രമായ പിന്തുണയാണ് ഇന്ത്യാ ഗവൺമെന്റ് നൽകിയത്. സാമൂഹിക പ്രവർത്തകരും ആക്ടിവിസ്റ്റുകളുമാണ് ഇവർക്കുവേണ്ടി കൂടുതൽ ഉറപ്പോടെ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നത്. ഞാൻ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്ന വിഷയം ഗാന്ധിയുടെ വിവാദപരമായ പൈതൃകത്തിൽ കേന്ദ്രീകരിക്കുന്നതായിരുന്നു. എന്നാൽ ബെർക്കിലിയിലെ എന്റെ അതിഥികൾ എന്റെ നിർദ്ദേശത്തെ സംബന്ധിച്ചിടത്തോളം അസന്തുഷ്ടരായിരുന്നു. ഗാന്ധിയൻ പഠനങ്ങൾക്കുള്ള എന്റെ സംഭാവനകൾ അല്പമാത്രമാണെന്ന് അവർക്കറിയാമായിരുന്നു. എന്നാൽ പാരിസ്ഥിതിക പ്രസ്ഥാനങ്ങളെക്കുറിച്ചുള്ള ഒരു പാഠ്യപദ്ധതി കാലിഫോർണിയയിൽ എപ്പോഴും ജനസമ്മതിയുള്ളതായിരിക്കും. ഊർജ്ജ സംരംഭകരുടെയും വൃക്ഷത്തെ ആലിംഗനം ചെയ്യുന്നവരുടെയും നാടാണത്. ഗാന്ധിയെക്കുറിച്ചുള്ള ഒരു ചർച്ചായോഗം അമേരിക്കയിൽ ജനിച്ചു വളർന്ന, ഇന്ത്യയിൽ വേരുകളുള്ളവരായ ആശയക്കുഴപ്പമുള്ള ഇന്ത്യക്കാർ, അല്ലെങ്കിൽ American born confused Desis ABCDs എന്ന് വിളിക്കപ്പെടുന്ന തങ്ങളുടെ ഇന്ത്യൻ വേരുകൾ തേടുന്ന ഏതാനും വിദ്യാർത്ഥികളെ മാത്രമേ ആകർഷിക്കൂവെന്ന് സർവകലാശാല അധികൃതർ ഭയപ്പെട്ടിരുന്നു.
ഒടുവിൽ അങ്ങോട്ടുമിങ്ങോട്ടുമുള്ള പലതവണത്തെ എഴുത്തുകുത്തുകൾക്ക് ശേഷം ഗാന്ധിയെക്കുറിച്ച് പഠിപ്പിക്കുവാൻ എനിക്കനുവാദം ലഭിച്ചു. എന്നാൽ എന്റെയുള്ളിൽ നിരന്തരം ശല്യപ്പെടുത്തുന്ന ഒരസ്വസ്ഥതയുണ്ടായിരുന്നു. എന്റെ ഉപദേഷ്ടാക്കൾ പറഞ്ഞതുപോലെ വന്നു ചേരുന്നവരെല്ലാം ഇന്ത്യൻ വംശജരായ അമേരിക്കക്കാരാണെങ്കിൽ എന്താണ് ചെയ്യുക? കിഴക്കൻ തീരത്തേക്കുള്ള നീണ്ട വിമാനയാത്രയിൽ എനിക്ക് മറ്റൊന്നിനെക്കുറിച്ചും ആലോചിക്കാൻ കഴിഞ്ഞില്ല. ഒരു ശനിയാഴ്ച ഞാൻ സാൻ ഫ്രാൻസിസ്കോയിലെത്തി. തുടർന്നു വരുന്ന ബുധനാഴ്ചയിലായിരുന്നു എനിക്ക് ക്ലാസ് തുടങ്ങേണ്ടിയിരുന്നത്. ഞായറാഴ്ച ഞാൻ ബെർക്കിലിയിലെ പ്രഖ്യാപിതമായ ടെലിഗ്രാഫ് അവന്യൂവിലേക്ക് ഒരു കാൽനട യാത്ര നടത്തി. അപ്പോഴെനിക്ക് തെരുവിന്റെ ഒരു മൂലയിൽ വെച്ച് ഒരു പ്രാദേശിക ആഴ്ചപ്പതിപ്പിന്റെ ഒരു കോപ്പി ലഭിച്ചു. താമസസ്ഥലത്തെത്തിയപ്പോൾ ഞാനത് വായിക്കാൻ തുടങ്ങി. താളുകൾ മറിച്ചപ്പോൾ ഒരു ഫോട്ടോ സ്റ്റുഡിയോയ്ക്ക് വേണ്ടിയുള്ള പരസ്യം കാണാനിടയായി. അതിൽ ഫാസ്റ്റ് FAST എന്ന വാക്കിനെക്കുറിച്ച് ഗാന്ധിക്ക് മാത്രമേ നമ്മേക്കാൾ കൂടുതലായി അറിയാവൂ എന്ന് വലിയ അക്ഷരങ്ങളിൽ അച്ചടിച്ചിരുന്നു. അതിനു താഴെ പ്രസ്തുത സ്റ്റുഡിയോ 10 മിനിറ്റിനുള്ളിൽ പ്രിന്റുകൾ തയ്യാറാക്കി നൽകുമെന്ന് ചെറിയ അക്ഷരങ്ങളിൽ ചേർക്കുകയും ചെയ്തിരുന്നു. ഡിജിറ്റൽ സാങ്കേതികവിദ്യ നിലവിലില്ലാതിരുന്ന ആ ദിനങ്ങളിൽ ഇതൊരു നിസാര നേട്ടമല്ലായിരുന്നു. എനിക്ക് ആഹ്ലാദവും ആശ്വാസവും തോന്നി. ഫാസ്റ്റ് എന്ന വാക്കു സംബന്ധിച്ച ശ്ലേഷോക്തി ആസ്വദിക്കുന്നതിനു തക്ക അറിവ് ഗാന്ധിയെക്കുറിച്ച് തങ്ങളുടെ വായനക്കാർക്കുണ്ടായിരിക്കുമെന്ന് ബേ ഏരിയ എന്ന ആഴ്ചപ്പതിപ്പ് പ്രതീക്ഷിച്ചിരുന്നു.
Sample complete. Ready to continue?